ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഞാനിത് ഏഹ്, ഞാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമല്ലെങ്കിലും എനിക്കിന്നിപ്പോൾ ഒരു നഷ്ടമുണ്ടായി. നഷ്ടമുണ്ടായ കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിപ്പം ഏതോ ഒരു എഞ്ചിനീയർ, അദ്ദേഹം എന്താണ് അതിനകത്ത് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഞങ്ങളുടെ റോഡാണ്, റോഡിൻ്റെ കുറച്ച് ഭാഗം വെള്ളം, കുറച്ച് ദൂരം അദ്ദേഹം എന്താ ഇൻ്റർലോക്ക് ചെയ്തിരിക്കുക. കൂടി വന്ന ഒരു പതിനഞ്ച് മീറ്റർ പതിനഞ്ച് മീറ്റർ ഇൻ്റർലോക്ക് ചെയ്തതിന് ശേഷം വീണ്ടും കുഴിയിലേക്കാണ് ഇറങ്ങുന്നത്. അതായത് റോഡ് പോകും, വെള്ളം താ കയറി കിടക്കുന്ന സ്ഥലത്തൂടെ വണ്ടി ഓടിക്കഴിയുമ്പോൾ റോഡ് പോകും. പക്ഷേ ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്ന ആ ഇൻ്റർലോക്ക് ഇത്രയും ചെയ്ത കാരണം അവിടെ നമ്മൾ ഇറങ്ങുന്ന വലിയ ഗർത്തത്തിലേക്കാണ്. കണ്ടോ, ഒരു ഒരു പുള്ളി വരിക, വരുന്നത് കണ്ടല്ലോ, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുഴിയിലേക്കാണ് പിന്നെ നമ്മൾ വന്ന് ചാടുന്നത്. വണ്ടി ബ്രേക്ക് ചവിട്ടി ഇറക്കി ഈ വെള്ളത്തിൽ വന്ന് മോന്ത കുത്തി എഞ്ചിനകത്തും എല്ലാം വെള്ളം കയറി. അതിനുശേഷം വീണ്ടും കുറച്ച് അങ്ങോട്ട് മാറി വീണ്ടും ഒരു പതിനഞ്ച് ഇരുപത് മീറ്റർ ഇൻ്റർലോക്ക് ചെയ്തിരിക്കും. ഇതിനകത്ത് അദ്ദേഹം എന്ത് എൻജിനീയറിങ് വൈദഗ്ധ്യമാണ് അതിനകത്ത് പുള്ളി നടപ്പിലാക്കിയിരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ എൻ്റെ പ്രേക്ഷകരോട് ചോദിക്കുകയാണ്, എനിക്ക് ഈ വ്യക്തിയെ ഒന്ന് കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ? വെറുതെ ഒന്ന് അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ചോദിക്കാം, ഇതിനകത്ത് പുള്ളി ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണ്? ഇത് അദ്ദേഹം ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരം ഇതേ രീതി ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ ചെറിയ വെള്ളപ്പൊക്കത്തിന് പോലും ഒരു കര രണ്ടായി പെട്ടുപോകുന്ന രീതിയിൽ നിന്ന് ഞങ്ങൾക്ക് അടിയന്തരമായിട്ട് ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. ഒരു ഇരുന്നൂറ് മീറ്റർ ഇദ്ദേഹം ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ദൂരമായിട്ട്. സത്യം പറഞ്ഞാൽ ഈ ഗവൺമെൻറ്റുകളെയൊക്കെ ഇങ്ങനെ ഇത്രയും വെട്ടിലാക്കുന്ന ഇതുപോണക്കുള്ള ഉദ്യോഗസ്ഥരാണ്. അദ്ദേഹത്തിന് എന്താണ് ഇത് ഇത് എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത്, ഇതുകൊണ്ട് എന്താണ് അദ്ദേഹം മനസ്സിലാക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇത് ഇനിയിപ്പോൾ അടുത്തൊരു കുഴിയിലേക്കാണ് ഞാനിപ്പോൾ ഇറങ്ങാൻ പോകുന്നത്. കണ്ടോ, ഇവിടെ എല്ലാം കുഴിയായിട്ട് കിടക്കുക. കാരണം ഈ പൊക്കത്തുനിന്ന് താഴ്ചയിലോട്ട് വണ്ടി വന്ന് കുത്തി ഇറങ്ങുമ്പോൾ അവിടെ മുഴുവൻ അങ്ങ് പോയിരിക്കുക. ഇത് ചെയ്തിരുന്നെങ്കിൽ അത്രയും ദൂരം ഫുള്ളായിട്ട് ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെട്ടിരുന്നു. ഇതെന്താണെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. ഒരു വണ്ടി കയറി വരുന്നതിൻ്റെ അവസ്ഥ കണ്ടോ? കണ്ടോ? ഏ വീണ്ടും പുള്ളി അലക്കി തല്ലിനായിട്ട് അതിനകത്തോട്ട് ഇറങ്ങാൻ പോവാ. പേടിച്ച് പേടിച്ച് നിൽക്കുകയാണേ. ആണ്ടെ ആണ്ടെ ഉണ്ടോ? വേണ്ട, പോയി, എൻ്റെ അടിയെല്ലാം അടിച്ചു. ഏതായാലും ആ എഞ്ചിനീയർക്ക് ഒരു ബിഗ് സല്യൂട്ടുണ്ട്. വീണ്ടും അടുത്ത കുറച്ച് സ്ഥലം ഇൻ്റർലോക്ക് ചെയ്തിരിക്കുക.
അത് കഴിഞ്ഞ് പിന്നെ എന്താ നീരൊഴുക്കിന് വേണ്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് വെള്ളം അപ്പുറം ഇപ്പുറം ഒഴുകി മാറാൻ വേണ്ടി ഇത്രയും സ്പേസ് ഇടാമെങ്കിൽ ഏതായാലും എൻ്റെ ഇത് പോയി. വീണ്ടും പുള്ളി ചെയ്തിരിക്കുന്നത് കണ്ടോ, ഇൻ്റർലോക്കാ. ഈ വണ്ടി നേരെ മോന്ത കുത്തി ഇറങ്ങുന്നിടം പിന്നെ അങ്ങ് കുഴിയാകുക. അങ്ങനെയാണ് ഇപ്പോൾ ഇതിലെ നമുക്ക് വണ്ടി പോലും ഓടാൻ മേലാത്തൊരവസ്ഥയിലേക്ക് സ്ഥലം എത്തിയിരിക്കുന്നത്. കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ നേരെ അവിടെ ഒളിഞ്ഞു കിടക്കുക.